ആകാശത്തോട് പറന്ന് പറക്കുവാണ്. ഇതേ നമ്മളിപ്പോൾ കൊത്തിക്കൊണ്ട് പോവോ? <laughs> ഇതേതാ സ്ഥലം എന്നറിയാമോ? വാഗമണ്ണാണ് കേട്ടോ. Welcome back to my YouTube channel SIMIYA VLOGSിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വാഗമണ്ണിൽ കൂടെയുള്ള ഒരു യാത്രയെക്കുറിച്ചാണ്. അപ്പം വാഗമണ്ണിൽ വരാത്തവരാരും തന്നെ ഇല്ലല്ലേ? അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെ വീട് വന്ന് ഏലപ്പാറ കൊച്ചിരുന്തിരിയാണ്. ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് തിരിച്ച് പോയപ്പോൾ എടുത്ത വീഡിയോയാണ് വാഗമണ്ണ് ഭാഗം. അപ്പം ഇത് വന്ന് വാഗമണ്ണ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ വാഗമണ്ണ് അറിയാലോ, ടൂറിസ്റ്റ് ഏരിയയാണ്. ഇപ്പം ഏകദേശം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ ടൂറിസ്റ്റുകളെ കൊണ്ട് അതുവഴി പോകാൻ പറ്റൂല, അത്രയ്ക്ക് ബുദ്ധിമുട്ടുകളാണ്. അപ്പം എല്ലാവരും തന്നെ കൂടുതലും കാണാൻ വരുന്ന ഏരിയ തന്നെയാണ് വാഗമണ്ണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. തങ്ങൾപ്പാറ, ഇല്ലിക്കൽക്കല്ല്, പരുന്തുംപാറ, മൊട്ടക്കുന്ന്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പം രാവിലെ വന്നപ്പോൾ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നല്ല ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ വെയിലും അടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നോക്കി അങ്ങേയറ്റത്തെ മല വരെ നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായ നല്ല സ്ഥലമാണ്. വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ചൂട് കൊണ്ട് പൊരിഞ്ഞൊക്കെ ഇരിക്കുന്നവരൊക്കെ ഇറങ്ങിക്കോളൂ നമ്മുടെ വാഗമണ്ണിലോട്ട്. നല്ല തണുപ്പൊക്കെ കൊണ്ട് തിരിച്ചു പോകാം. മനസ്സിന് ഇമ്പമേകുന്ന, കണ്ണിന് കുളിരേകുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. നമ്മുടെ റോഡുകളെക്കുറിച്ചൊന്നും പറയണ്ട, എല്ലാവർക്കും ഈ റോഡുകളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതായിരിക്കും. നല്ല വളവും തിരിവും ഉള്ള റോഡുകളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഈ സൈഡ് വശം മുഴുവനും പാറയാണ്. ഇവിടെയാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ഒരു 2 വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു ഇവിടെ നിന്നൊരു കല്ല് ഉരുണ്ട് വന്ന് താഴെ വീണത്. അന്നത്തെ സമയം ഇതിലെ വണ്ടിയൊന്നും പോയിരുന്നില്ല, അതുകൊണ്ട് ഭാഗ്യം. ആ കല്ല് വന്നത് വേണ്ടി ഈ താഴെ വശത്താണ് വീണ് കിടന്നിരുന്നത്. ഒരു ഭയങ്കര വലിയ കല്ലായിരുന്നു ഉരുണ്ട് വന്നത്. ഇവിടം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചില സമയം ഭയങ്കര പേടിയാണ് ഇതിലെ പോകാനായിട്ട്, ഈ കല്ലുരുണ്ട് താഴെ വീഴുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പം പാറകൾ, കുന്നുകൾ, മലകൾ, പുഴകൾ എല്ലാം തന്നെ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇവിടെ. വാഗമണ്ണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലായിരിക്കും കേട്ടോ. ഒരു തീക്കോയ് ഭാഗമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. വാഗമണ്ണ് വരെയാണ് നല്ല തണുപ്പ്, ഒരു ചുളുചുള കാറ്റ്, മുഖമൊക്കെ വലിഞ്ഞ് മുറുകുക, ഉണങ്ങി പിടിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. തീക്കോയ് എത്തിക്കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. പിന്നെ പാല വരെ ടൂറിസ്റ്റുകൾ കൂടുതലും വരുന്നത് പൈങ്കാട്, മൊട്ടക്കുന്ന്, പിന്നെ വാഗമൺ ബ്രിഡ്ജ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. വാഗമണിൽ ഇഷ്ടം പോലെ റിസോർട്ടുകളുണ്ട്, ഒരുപാട് റിസോർട്ടുകളുണ്ട്. വന്നു കഴിഞ്ഞാൽ 2-3 ദിവസമൊക്കെ സ്റ്റേ ചെയ്ത് ആവശ്യത്തിന് അധികം സ്ഥലങ്ങളെല്ലാം കണ്ട് പതുക്കെ പോകാവുന്നതാണ്. എനിക്ക് കൂടുതൽ ഇങ്ങനെ ബൈക്കിന് പോകാനാണ് ഇഷ്ടം. നല്ല കാറ്റൊക്കെ കൊണ്ട് ഫ്രീ ആയിട്ട്, പ്രത്യേകിച്ച് ഞാനും ചേട്ടനും കൂടെ പോകുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എല്ലാ സ്ഥലവും ഇങ്ങനെ കയറി അങ്ങനെ ഞങ്ങളെപ്പോഴും കാണാറൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഞങ്ങൾ പോയതാണ്, അതുകൊണ്ട് ഞങ്ങളെപ്പോഴും തന്നെ കയറാറൊന്നുമില്ല. മൊട്ടക്കുന്നായാലും ഇതിലെ പോകുമ്പോൾ എല്ലാം ഇങ്ങനെ ഒന്ന് നോക്കി പോകും. അപ്പുറത്തെ മലയിലാന്ന് തോന്നുന്നു, മലയിലെ പുല്ലുകളൊക്കെ ഉണങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ആ വശത്തൊക്കെ തീയിട്ട് വിട്ടിട്ടുണ്ട്.
കുറച്ചുകൂടെ പോയി കഴിഞ്ഞ ഒരു ഫേമസ് പ്ലേസ് കാണിച്ചു തരാം. ലേലം സിനിമ കണ്ടിട്ടുണ്ടോ സുരേഷ് ഗോപിയുടെ? അപ്പോൾ അതിലെ ഒരു ഷൂട്ടിംഗ് സീന് ഈ ഒരു പള്ളിയുടെ മുന്നേ വെച്ച് ചെയ്തിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയുമോ എന്നറിയത്തില്ല. സോമനാന്ന് തോന്നുന്നു ഈ പള്ളിയുടെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പം ഒരു സീന് അതിവിടെയാണ് ക്രിയേറ്റ് ചെയ്തത്. കുറേ നേരമായി ഇരുന്നിരുന്ന് മടുത്തു. അതുപോലെ നല്ല ചൂടുമായിരുന്നു. അപ്പം നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ദേണ്ട ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ രണ്ടുപേരും ഫ്രഷ് ലൈമ് കുടിച്ചു. അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എൻ്റെ ഫോട്ടോ ചേട്ടൻ എടുക്കും, ചേട്ടയുടെ ഫോട്ടോ ഞാനും എടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഫോട്ടോ എടുത്തു. നേരെ പാല എത്തി. പാലയിൽ വന്നപ്പോഴാണ് കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്ന് വിചാരിച്ചു. അങ്ങനെ റിലയൻസ് കയറി സാധനങ്ങൾ വാങ്ങിച്ചു. ഏകദേശം 6:30 ആയി കേട്ടോ. തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചപ്പം ചെറിയൊരു വിശപ്പുണ്ടായിരുന്നു. കാപ്പി കുടിച്ചില്ലല്ലോ. അന്നേരത്തേക്ക് കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോയപ്പോഴാണ് വഴിയരികിലായിട്ടൊരു തട്ടുകട കണ്ടു. അന്നേരം ആ തട്ടുകടയിൽ പോയി ഇറങ്ങി. അവിടെ നല്ല പൊടിക്കാപ്പിയും ബജ്ജിയും കാടമുട്ട ബജ്ജിയൊക്കെ ഉണ്ടായിരുന്നു. അതും വാങ്ങി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തോളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.